കെഎസ്ആർടിസി ബസിലെ പ്രസവമെടുത്ത ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ അനുമോദനം. തൃശൂർ ഡിടിഒ ഉബൈദിന്റെ നേതൃത്വത്തിൽ അമല ആശുപത്രിയിലെത്തി ഇവരെ അനുമോദിക്കുകയും കുഞ്ഞിനുള്ള സമ്മാനം കൈമാറുകയും ചെയ്തു. ഇന്നലെ തൃശൂർ പേരാമംഗലത്ത് വെച്ചായിരുന്നു ഓടുന്ന കെഎസ്ആർടിസി ബസിൽ യുവതിയുടെ പ്രസവം.
മാറി റെഡിയല്ലേ? ഈ വാർത്ത പുറത്തു വന്ന ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്ന ഈ കുട്ടിയുടെ യാത്ര സൗജന്യമാകും, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനമുണ്ടോ?
തീരുമാനങ്ങളൊന്നും ഇപ്പം നിലവിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ഭാവിയിൽ അദ്ദേഹം എന്ത് പറയുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. കെഎസ്ആർടിസിയെ സംബന്ധിച്ചോളം വളരെ പുരോഗമനമായ ഒട്ടനവധി പദ്ധതികളാണ് ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ മന്ത്രി ഇതിൽ ചാർജ് എടുത്ത ശേഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ 2 ദിവസങ്ങളായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവുകൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പൊതുജനങ്ങളോടും യാത്രക്കാരോടും എങ്ങനെയാണ് കെഎസ്ആർടിസി പെരുമാറേണ്ടതെന്നുള്ളതാണ് അദ്ദേഹം ഈ സ്ഥാപനത്തിൽ വന്ന കാലം മുതൽ മുൻപും നമുക്കറിയാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഞങ്ങൾ ജീവനക്കാർ അത് ഏറ്റെടുത്തു. അത് ഏറ്റവും ഭംഗിയായി തന്നെ പൊതുജനങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ ഇത് നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള തെളിവുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവ കണ്ടക്ടർക്കും ബസ് ഡ്രൈവർക്കും എന്തെങ്കിലും സർവീസ് സെന്റർ എങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതിനെക്കുറിച്ചുള്ള എല്ലാ മാനേജ്മെന്റ് തലത്തിൽ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. അത് നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ.
ഉബൈ സാറിന്റെ ചുമതല എന്തായിരുന്നു ഇവിടെ? എന്തായിരുന്നു ആ സമ്മാനം?
നമ്മൾ ഇന്ന് കൊടുത്തതല്ലേ, ഇന്ന് കൊടുത്തത് കുട്ടിക്കുള്ള ആ പിന്നെ നമ്മുടെ പിന്നെ ഈ ബസ്സിനകത്ത് ജന്മം നൽകിയ ആ കുട്ടിക്കുള്ള സമ്മാനമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, അദ്ദേഹത്തിന് ഡ്രസ്സും ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രം പ്രാഥമികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ സമ്മാനമാണ്. എന്നിലൂടെ അത് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം കൂടി ഞാനിപ്പോൾ പങ്കുവയ്ക്കുകയാണ്.